RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കളിക്കാരെ കുറിച്ചൊന്നല്ല, കോച്ചുമാരെ കുറിച്ചാണ്. എന്താന്ന് പറഞ്ഞാൽ ബ്രസീലിന്റെ പുതിയ കോച്ചായിട്ട് Ancelotti, Carlos Ancelotti Real മാഡ്രിഡിൽ നിന്ന് പോകാന്നുള്ള ന്യൂസുകളൊക്കെ ഏകദേശം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അങ്ങനെ ആവാനാണ് ചാൻസ്. ഇതിനു മുമ്പ് കഴിഞ്ഞ ആഴ്ചകളിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റയൽ സമ്മതിക്കാതുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പൊ റയൽ അതിനൊരു പച്ചക്കൊടി കാട്ടിയെന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അപ്പോൾ സാവി അലോൺസോയാണ് ബുണ്ടസ് ലീഗിൽ നിന്ന് റയലിലേക്ക് ബുണ്ടസ് ലീഗിൽ നിന്ന് വരുന്നത് എന്നുള്ള ന്യൂസും ഏകദേശം ഇതായിട്ടുണ്ട്.
റയലിലേക്ക്
ഇപ്പോൾ ബ്രസീലിന് Ancelotti വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടാവുക? എന്ത് തോന്നുന്നുണ്ട് റിഹാന്? രക്ഷിക്കാൻ പറ്റുമോ ഈ ബ്രസീലിനെ?
chance very high. It's a very incredible team. ഒരു ടീമിൽ എല്ലാ സ്റ്റാറും വെച്ച് കളിക്കണമെങ്കിൽ എങ്ങനെയുണ്ടാവും? അതാണ് Brazil ടീം. ബാർസാന്റെയും റയലിന്റെയും കോമ്പിനേഷനാണ് Brazil ടീം. ഈ Brazil ടീമിലേക്ക് ഒരു വേറെ ലെവൽ കോച്ച് ചെന്ന് കയറണം. അപ്പോ ഉറപ്പായിട്ടും ബ്രസീലിൽ നല്ലൊരു ചേഞ്ച് ഉണ്ടാവും.
എന്താ കാരണം എന്ന് പറഞ്ഞാല് ഇപ്പൊ ഈ ബ്രസീലിൽ കളിക്കുന്ന എല്ലാ പ്ലേയേഴ്സും ക്ലബ്ബ് നിലവാരത്തിൽ അത്യാവശ്യം നന്നായി കളിക്കുന്ന ആൾക്കാരാണ്.
ടോപ്പ് ലെവൽ.
പക്ഷെ രാജ്യത്തിന് വേണ്ടി കളിക്കുമ്പോൾ ഈ അടുത്ത കാലത്തൊക്കെ ഭയങ്കര മോശം പെർഫോമൻസ് ആണ്. അതേപോലെ കറക്റ്റായിട്ടൊരു ടീം, ഒരു സ്റ്റാർട്ടിംഗ് ലെവൽ ഇതുവരെ ബ്രസീലിന് എന്താ പറഞ്ഞാൽ ഇപ്പൊ നെയ്മർക്ക് പരിക്കാവുന്ന സമയത്ത് മറ്റാളുണ്ടാവില്ല, മറ്റാൾക്ക് പരിക്കാവുന്ന സമയത്ത് റഫീനി ഉണ്ടാവില്ല, റഫീനിക്ക് പരിക്കാവുന്ന സമയത്ത് വിനി ഉണ്ടാവില്ല.
വിനി
അങ്ങനെ ഒരു കറക്റ്റായിട്ടുള്ളൊരു സ്റ്റാർട്ടിംഗ് ലെവൽ ഇതുവരെ അവർക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ല. അതേപോലെ കാസിമിറോ, അങ്ങനത്തെ കുട്ടീനോ പോലത്തുള്ള മിഡ്ഫീൽഡർമാരുടെ ഒരു അഭാവം. ഡിഫൻസിലൊക്കെ ഓക്കെയാണ്, പക്ഷെ ഈ ഒരു അഭാവം എന്ന് പറഞ്ഞാൽ ഇത്
ബോള് ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ട് പോകാൻ ആരും ഇല്ല അവിടെ Brazil ടീമിൽ.
അതാണ് ഈ ബ്രസീലിനെ ഏറ്റവും ബാധിച്ചിരിക്കുന്ന ഒരു കാര്യം. എന്താന്ന് പറഞ്ഞാൽ ഈ മിഡ്ഫീൽഡാണ് ശരിക്കും ഫുട്ബോളിനെ ഭരിക്കുന്നത്. ഇപ്പൊ കാസിമിറൊക്കെ പോയിട്ട് മിനിഞ്ഞാന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളി കണ്ടപ്പോൾ കാസിമിറോ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ real Madrid എന്താ കളിച്ചോണ്ടിരിക്കുന്നത്, ആ കളി ഇപ്പോഴും കളിച്ചോണ്ടിരിക്കുന്നു.
ആരാ?
പക്ഷെ ആ ചങ്ങായിക്ക് ഇപ്പോഴും Brazil ടീമിൽ ഇതില്ല. അങ്ങനെയുള്ള പ്ലേയേഴ്സ് വേണം. എന്താണ് മിഡ്ഫീൽഡ് ഭരിക്കാൻ കഴിയണം. ഡിഫൻസിലും അറ്റാക്കിലും സപ്പോർട്ട് കൊടുക്കാനുള്ള മിഡ്ഫീൽഡർമാരുടെ കഴിവാണ്. ഈ മിഡ്ഫീൽഡിൽ ഇപ്പോൾ Brazil കളിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ന്യൂ കാസ്റ്റിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നല്ല ഫോമിൽ കളിക്കുന്നതാണ്. പക്ഷെ നാഷണൽ ടീമിൽ വരുന്ന സമയത്ത് കളി പോരാ. അതിന് നല്ലൊരു കോച്ച് തന്നെ വേണം. കോച്ച് നല്ല കോച്ച് വന്നു കഴിഞ്ഞാൽ, ഈ പണി അറിയുന്ന കോച്ച് വന്നാൽ ഇപ്പോൾ ബാഴ്സലോണ ഈ സീസണിൽ എവിടെ എത്താൻ പറ്റില്ല എന്ന് എല്ലാവരും വിധി എഴുതിയായിരുന്നു. ഹൻസി ഫ്ലിക്ക് പറഞ്ഞൊരു കോച്ച് വന്നു, ഇങ്ങനെ ടടടടാ ഒരേ അടിയായിരുന്നു, ഒന്നും പറയാനില്ല. എന്നാലും Xabi Alonso
Xabi Alonso
ഇവിടെ പോയിട്ട് ബുണ്ടസ് ലീഗില് ഇപ്പോ ഇവരായിട്ട് ലെവർകൂസനായിട്ട് അവരിനെ ഇപ്പൊ നല്ല ടീമായി കഴിഞ്ഞ സീസണിൽ കപ്പടിച്ചു.
ലെവർകൂസന്റെ അടുത്ത്
അതുപോലെ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ കഴിയണം.
ബയണിന്റെ എതിരായിട്ട് നാലോ അഞ്ചാം സ്ഥാനത്ത് നിന്ന ടീമാണ് Xabi Alonso കയറ്റി ഫസ്റ്റും പിന്നെ ബുണ്ടസ് ലീഗ ട്രബിൾ ബുണ്ടസ് ലീഗനെ അടിച്ച് കയറ്റിയിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഈ ചങ്ങായിക്കൊരു ഗുണം എന്ന് പറഞ്ഞാൽ റയലിൽ കളിച്ച റയലിന്റെ ലെജൻഡാണ്.
അതെ,
അപ്പോ റയലിൽ കളിച്ചൊരു പരിചയം കൂടിയുണ്ട്. അപ്പോ ഈ റയലിലും എന്ത് മാറ്റങ്ങളാണ് ഈ ചങ്ങായി വന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞാല്, റയലിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ റയലിലെ പ്ലേയേഴ്സും ഡിഫൻസും മിഡ്ഫീൽഡും എല്ലാവരും ഉണ്ട്. പക്ഷേ ഈ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കളി കൊണ്ടാണ് അവർ ജയിക്കുന്നത്. ഇപ്പം എംബാപ്പെ ചിലപ്പോൾ ഒരു കളി 2-3 ഗോൾ സ്കോർ ചെയ്യുക, ആ കളി ജയിച്ചു. അല്ലെങ്കിൽ വിനി ഒരു 2-3 ഗോൾ സ്കോർ ചെയ്യുക, ആ ജയിക്കും. അല്ലാതെ ടീമായിട്ട് കളിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ടീം വർക്കില്ല.
അതിലാണ് ഇപ്പോൾ ബാഴ്സയുടെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഡിഫൻഡർമാരും എല്ലാവരും പോയിട്ട് ഇങ്ങനെ മിഡ്ഫീൽഡറും ഡിഫൻഡർമാരൊക്കെ പോയി ബോൾ അടിക്കും. ഈ സീസണിൽ ബാഴ്സയുടെ കളിയിൽ വ്യത്യാസമാണ്, ടീമായിട്ട് കളിക്കുന്നുണ്ട്. ഇവിടെ അതല്ല ഇവിടെ സംഭവിക്കുന്നത്. ഇവിടെ ഇൻഡിവിജ്വൽ ഇതിന് വേണ്ടിയിട്ടാണ് കളി വരുന്നത്. അപ്പൊ ആ കളിയിൽ പൊതുവെ ഒരു പുതിയ കോച്ച് വരുമ്പോൾ, സാവിനെ പോലെ ഒരു കോച്ചൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് റയലിനെ അടുത്ത സീസണിൽ റയലിനെ പിടിച്ചാൽ കിട്ടൂല. ഇപ്പോൾ ആർദഗുലാർ ഇങ്ങനെയുള്ള പ്ലേയേഴ്സിനൊക്കെ ശരിക്കും എങ്ങനെ ചങ്ങായി യൂസ് ചെയ്യാന്ന് എന്താ പറഞ്ഞാല് ഈ ചങ്ങായിനെ അവിടേക്ക് എടുക്കാവുന്നതാണ്, ബുണ്ടസ് ലീഗിലേക്ക് എടുക്കാൻ വേണ്ടി നിന്നാണ് ആർദഗുലാറിനൊക്കെ.
അതന്നെ
ഇവിടെ ബെഞ്ചിലിരിക്കുന്നേക്കാൾ നല്ലതല്ലേ എന്ന് പറഞ്ഞിട്ട് സാവി എടുക്കാവുന്നതായിരുന്നു.
ഷാബി.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും. അടുത്ത സീസണിൽ റയലിനെ പിടിച്ചാൽ കിട്ടില്ല. ബാഴ്സയ്ക്ക് എട്ടിന്റെ പണിയായിട്ട് റയൽ അടുത്ത സീസണിൽ എന്തായാലും ഉണ്ടാവും, യാതൊരു സംശയമില്ല.
പിന്നെ പുതിയ പ്ലെയേഴ്സും കയറുന്നുണ്ട്. ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് ഇപ്പോ ഏകദേശം കൺഫേം ആയിട്ടുണ്ട് ട്രാൻസ്ഫർ, കാരണം ലിവർപൂളിനെ വിട്ടു വരികയാണ്. അപ്പോ ജാബി അലോൺസോനെ കൊണ്ട് മിറാക്കിൾ ചെയ്യാൻ പറ്റുമോ? കാരണം ഇത്രയും നല്ല പ്ലെയേഴ്സ്, സ്വർണത്തിന്റെ അത്രയുള്ള നല്ല പ്ലെയേഴ്സ്.
സ്ക്വാഡ് ഡെപ്ത് അത്രയുണ്ട് അവരുടെ കയ്യിൽ, അത്ര സ്ക്വാഡ് ഡെപ്ത് ഉണ്ട്.
അതന്നെ
പിന്നെ കുറെ ഈ സീസണിൽ കുറെ പണിയിട്ട് ഇഞ്ചുറിയാണ്. ഇപ്പോഴും എത്ര പേരെന്നറിയോ, കുറേ പേര് ഇഞ്ചുറി ആയിട്ട് നിൽക്കുന്നുണ്ട്.
അതന്നെ
അപ്പോൾ ഈ ഇഞ്ചുറി റിക്കവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അടുത്തൊരു നല്ല സീസൺ ആയിരിക്കും റയൽ മാഡ്രിഡിന്റെയും ബ്രസീലിന്റെയും. ബ്രസീലിൽ എന്ന് പറഞ്ഞാൽ ഇനി ഒരു കൊല്ലം ഉള്ളൂ വേൾഡ് കപ്പിന്. ആ ഒരു കൊല്ലത്തിനുള്ളിൽ Ancelotti ക്ക് എന്ന് പറഞ്ഞാൽ വലിയൊരു കടമയാണ്.
വേൾഡ് കപ്പിന്
ഈ ഒറ്റ കൊല്ലത്തിനുള്ളിൽ ബ്രസീലിനെ ഒരു ടീമാക്കിയിട്ട് ഒത്തിണക്കത്തോടെ കൊണ്ടുപോകാൻ കഴിഞ്ഞ് ആ വേൾഡ് കപ്പ് എടുക്കാൻ Ancelotti ക്ക് കഴിഞ്ഞാൽ ചങ്ങായി എല്ലാവിടെയും പോയി ട്രോഫികൾ വാരിക്കൂട്ടിയ ഇതാണ് ഈ Ancelotti എന്ന് പറയുന്ന ആൾ.
അതന്നെ
പ്രായമൊക്കെ ആയിട്ടുണ്ടെങ്കിലും ആളുടെ ഒരു ക്യാപ്റ്റൻ്റെ ഒരു ഇതുണ്ടല്ലോ, കോച്ചിന്റെ ആ ഒരു ഇത് ബ്രസീലിനെ കൊണ്ട് എടുത്തു കൊണ്ടുപോയിട്ട് ഈ വേൾഡ് കപ്പിൽ എന്തെങ്കിലും കാട്ടാൻ പറ്റിയാൽ നാഷണൽ ലെവലിലും ചങ്ങായിക്ക് ഇനി ഈ പ്രായത്തിൽ ഒരുപാട് ചെയ്യാനുണ്ടെന്നുള്ളത് കാണിച്ചു തരും.
കോച്ചിന്
അപ്പോൾ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം Brazil ഫാൻസ് ഒക്കെ നല്ല ഹാപ്പിയിലാണ്. Ancelotti തന്നെയാണ് വരണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചത്, അതേപോലെ തന്നെ വരുന്നു വിചാരിക്കുന്നു. വിനിയും റോഡ്രിഗോയൊക്കെ ഇവിടെ വന്ന് തിളങ്ങും. real Madrid എന്താ കളിക്കുന്ന ആ കളി ബ്രസീലിൽ എടുക്കുന്നു വിചാരിക്കുന്നു.
അതന്നെ
അതേപോലെ റയലിനെ കുറിച്ച് എന്താവും റയലിന്റെ
റയൽ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ടീമാവും. കാരണം അടുത്ത് വരാൻ പോണ അലക്സാണ്ടർ ആർണോൾഡ് അത് ഏകദേശം കൺഫേം ആയി. പിന്നെ ഉള്ളത് Jude Bellingham, Mbappe, Vini, Arda Guler, Endrick. ഇത് കുറെ പറഞ്ഞിട്ട് പോകും. പ്ലെയേഴ്സ് ആണെങ്കിൽ പറഞ്ഞിട്ട് പോകാൻ നല്ല ടൈം എടുക്കും. അത് കാരണം ഈ ടീമിനെ കറക്റ്റായിട്ട് എൻ്റെ ഒരു ഇത് എന്താന്ന് വെച്ചാൽ Ancelotti ചെയ്യാത്തത് ഈ ടീമിനെ കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്ത് വെച്ചിട്ടില്ല. ടീം കുറച്ച് ആൾക്കാരെ കുറവ് കളിപ്പിക്കുന്നത്, കുറച്ച് സ്റ്റാർസിനെ എല്ലാം വലിയ വലിയ ആൾക്കാരെന്ന് വെച്ചിട്ട് എല്ലാവരും കളിക്കാൻ പറ്റുമോ?
ടീം 11-ല് അതെ അതെ, അങ്ങനെ വന്നാലാണ് മത്സരങ്ങൾ വരുള്ളൂ.
അപ്പൊ പ്ലേ വേണം.
ഇതിപ്പോ എംബാപ്പെ കളിക്കാരനെന്ന് പറഞ്ഞിട്ട് എംബാപ്പെ തന്നെ എല്ലാ സ്റ്റാർട്ടിങ്ങിലാണ് ഇറക്കുമ്പോൾ അതിൻ്റെതായ പോരായ്മകൾ ഉണ്ടാവും.
അതന്നെ
അപ്പൊ ഇതിപ്പോ ആർദ ഗുലാറൊക്കെ ഇപ്പൊ രണ്ട് കളി ഇറങ്ങിയിട്ട് നല്ല കളി ചെക്കൻ കളിക്കുന്നു, എമ്മാതിരി കളി കളിക്കുന്ന അറിയാം.
ഇപ്പൊ അതന്നെ
അപ്പൊ ആൾക്കൊക്കെ മുമ്പ് തന്നെ അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോ നമ്മുടെ എൻട്രിക്ക് ടീം കിട്ടുമെന്ന ന്യൂസൊക്കെ വരുന്നുണ്ട്. അവിടെ സ്റ്റാർട്ടിംഗ് ലെവലിൽ കിട്ടാൻ എന്താ പറയുക, ഇവർക്കൊക്കെ അടുത്ത വേൾഡ് കപ്പാണ് ലക്ഷ്യം.
അതന്നെ
ഇവിടെ ക്ലബ്ബുകളിൽ കളിച്ചാലാണ് അടുത്ത വേൾഡ് കപ്പിൽ ഇവർക്കുള്ള ചാൻസുകൾ വരുള്ളൂ. അപ്പൊ ക്ലബ്ബിൽ ഇവരുടെ പൊട്ടൻഷ്യൽ കാണിക്കണം, ഇവരുടെ കഴിവ് തെളിയിക്കണം, എല്ലാം ആവുമ്പോൾ ക്ലബ്ബിൽ ബെഞ്ചിലിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ടൊരു അവസ്ഥയുണ്ടല്ലോ, അത് വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ മറ്റുള്ള ക്ലബ്ബുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നോക്കും. ഇങ്ങനെ ഇനിയിപ്പോ ഇവര് വന്നു കഴിഞ്ഞാൽ യങ്സ്റ്റേഴ്സിനൊക്കെ ഈ സാബി നല്ല ഇത് കൊടുക്കും, അതിന് യാതൊരു സംശയമില്ല.
കളിക്കും.
അപ്പോൾ നമുക്ക് എന്തായാലും ഈ റയലിന്റെ തിരിച്ചുവരവിനും ബ്രസീലിന്റെ ഒരു തിരിച്ചുവരവിനും നമുക്ക് ആശംസിക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ tata, bye Bye.
Tata, bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടണിനകത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ വീഡിയോസ് നിങ്ങൾ ഡെയിലി നോട്ടിഫിക്കേഷൻ എത്തിച്ചേരും.